ഏവർക്കും നമസ്കാരം. മാർച്ച് മാസത്തിൽ ഓരോ രാശിജാതർക്കും അതിലെ നക്ഷത്രക്കാർക്കും അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഈ മാസത്തിൽ ചില പ്രത്യേകതകൾ ഉണ്ട്. അതിലെ ഏറ്റവും വലിയ സവിശേഷത കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി കുംഭരാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനിയുടെ രാശിമാറ്റം തന്നെയാണ്. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി കുംഭരാശിയിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിക്കും. ആ രാശിമാറ്റം ചില രാശിക്കാർക്ക് വളരെയധികം ഗുണപരമായി ഭവിക്കുമ്പോൾ മറ്റു ചിലർക്ക് അത് കണ്ടകശനി, ഏഴര ശനി, ജന്മശനി, അഷ്ടമശനി ദുരിതങ്ങൾ എന്നിവയെ നൽകുകയും ചെയ്യും. അപ്പോൾ ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മാർച്ച് മാസം പതിനാലാം തീയതി വരെയും കുംഭരാശിയിൽ സഞ്ചരിക്കും. തുടർന്ന് പതിനഞ്ചാം തീയതി മുതൽ സൂര്യൻ മീനത്തിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ മാസം മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ ഈ മാസം തൻ്റെ നീചക്ഷേത്രമായ മീനരാശിയിലാകും സഞ്ചരിക്കുക. വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. ശനി ഇരുപത്തിയെട്ടാം തീയതി വരെയും കുംഭം രാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ശനി മീനരാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി നമുക്കിന്ന് നാലാമത്തെ കൂറായ കർക്കിടകക്കൂറുകാരുടെ മാസഫലങ്ങൾ വിശകലനം ചെയ്യാം. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ എട്ട്, ഒൻപത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും സൂര്യൻ്റെ അനിഷ്ടഭാവങ്ങളാകുന്നുവെന്ന് അറിയുക. ആയുർഭാവമായ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന സൂര്യൻ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാമെന്നതിനാൽ രോഗാരിഷ്ടതകൾ, അനാരോഗ്യം, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവയ്ക്ക് സാധ്യത ഉണ്ടാകും. കൂടാതെ സാഹസിക യാത്ര, ഡ്രൈവിംഗ് എന്നിവയിലും ഒരു ശ്രദ്ധ ഇവർ പുലർത്തുക. ധനനഷ്ടം, വഞ്ചന, ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ, മാനസികമായ പിരിമുറുക്കങ്ങൾ എന്നിവ സൂര്യൻ എട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാറുണ്ട്. തുടർന്ന് ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന ഒൻപതാം ഭാവവും സൂര്യൻ്റെ അനിഷ്ടഭാവമാണ്. എങ്കിലും എട്ടാം ഭാവത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവർക്ക് വലിയ ഒരു ആശ്വാസം ലഭിക്കും. കാരണം ഇവർക്ക് രോഗമുക്തി, ശാരീരിക മാനസിക ക്ലേശങ്ങളിൽ ഒരു അയവ് എന്നിവ ലഭിക്കും. എന്നാൽ ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കുമ്പോൾ കാര്യങ്ങൾ നടന്നു കിട്ടുവാൻ ഒരു കാലതാമസം, കർമ്മവിഘ്നം, പരാജയം എന്നിവയെല്ലാം നേരിടാം. ഈശ്വരകടാക്ഷം ഈ സമയത്ത് കുറയാമെന്നതിനാൽ ഈശ്വരനെ ഏകാഗ്രതയോടെ വിശ്വാസത്തോടെ നന്നായി ധ്യാനിക്കേണ്ടതാണ്. ചൊവ്വ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ദുരിതങ്ങൾ, അലച്ചിലുകൾ, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവയും ഈ ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. പ്രധാനമായും ധനപരമായ പ്രതിസന്ധികൾ വന്നു ചേരാം. ധനനഷ്ടം, അപ്രതീക്ഷിതമായ ചെലവുകൾ, രോഗം മൂലമുള്ള ആശുപത്രി ചെലവുകൾ എന്നിവയ്ക്കും സാധ്യത ഈ സമയത്ത് ഏറെയാണ്. കൂടാതെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാനാകാത്ത ദൂരയാത്രകൾ മൂലം അലച്ചിലുകൾ, ധനച്ചെലവുകൾ എന്നിവയും ഈ സമയത്ത് ഇവർക്ക് നേരിടേണ്ടി വരാം.
ബുധൻ ഈ കൂറുകാരുടെ ഭാഗ്യഭാവമായ ഒൻപതിൽ കൂടിയാകും നീചനായി ഈ മാസം സഞ്ചരിക്കുക. ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഇവർക്ക് അനിഷ്ടഫലങ്ങളെ നൽകിയേക്കാം. ഒൻപതാം ഭാവത്തിലൂടെ ബുധൻ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കുമ്പോൾ അത് ഭാഗ്യത്തിന് ഭംഗം വരുത്താം. കർമ്മവിഘ്നം, തടസ്സം, കാര്യപരാജയം എന്നിവ ഉണ്ടാകാം. കഠിനമായ അധ്വാനം ചെയ്താലും ഫലം നാമമാത്രം ആകാം. ഒൻപതിലൂടെ ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ഈശ്വരകടാക്ഷം, ഗുരുപുണ്യം എന്നിവയ്ക്കും മറവ് വരുത്താം. ഈ കൂറുകാരുടെ ഭാഗ്യഭാവാധിപനായ വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ധനാഗമഭാവം എന്നും അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ധനാഗമത്തെ നൽകും. ലോട്ടറി, ചിട്ടി, ഷെയർ, ഭൂമി തുടങ്ങി നിരവധി സ്രോതസ്സുകളിൽ നിന്നും ധനം നേട്ടമുണ്ടാകുവാനുള്ള സാധ്യത ഈ സമയത്ത് ഏറെയാണ്. ഇവർക്ക് ആഗ്രഹ പൂർത്തീകരണത്തിനും അഭീഷ്ടസിദ്ധിക്കും ഈ സമയം വളരെ അനുകൂലം ആകുന്നു. ധനനിക്ഷേപത്തിനും ഭൂമി ക്രയവിക്രയങ്ങൾക്കും ഈ സമയം ഇവർക്ക് അനുയോജ്യം ആണ്. വ്യവഹാര വിജയം, ബിസിനസ്സിൽ വളരെയധികം പുരോഗതി, ലാഭം എന്നിവയും ഈ സമയത്ത് ഇവർക്ക് കൈവരും. വ്യാഴം ഈ കൂറുകാരുടെ ഭാഗ്യഭാവാധിപനും ആകയാൽ ഇവർക്ക് ഈശ്വരവിശ്വാസം, ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം എന്നിവയും വർദ്ധിച്ചിരിക്കും. ശുക്രൻ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് ഉച്ചനായി സഞ്ചരിക്കുക. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും ഒൻപതാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ശുക്രൻ ഭാഗ്യഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യും. ശുക്രൻ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഒരിക്കലും അനുകൂലമായി ഭവിക്കില്ല എന്ന് കരുതുന്ന കാര്യങ്ങൾ പോലും അത്ഭുതകരമായി നമുക്ക് അനുകൂലമായി വന്ന് ഭവിക്കാറുണ്ട്. ചിട്ടി, ലോട്ടറി, ഗൃഹലാഭം, വാഹനലാഭം, നല്ല തൊഴിലവസരങ്ങൾ എന്നിവയെല്ലാം ശുക്രൻ ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി വന്ന് ഭവിക്കുന്ന ഗുണാനുഭവങ്ങളാകുന്നു. ധർമ്മചിന്തകൾ, ഈശ്വരകടാക്ഷം എന്നിവ ഈ സമയത്ത് ഏറെ വർദ്ധിക്കും എന്നതിനാൽ ഏത് പ്രവൃത്തികളിലും ഈശ്വരകടാക്ഷത്തിൻ്റെ ഒരു നിറവ് ഉണ്ടാകുകയും അതെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയും ചെയ്യും. ശനി ഇവർക്ക് അഷ്ടമത്തിൽ സഞ്ചരിക്കയാൽ ഇവർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പതിപ്പിക്കണം. എന്നാൽ കർക്കിടകക്കൂറുകാർക്ക് വലിയ ഒരു ആഹ്ലാദവും ആശ്വാസവും പകരുന്നൊരു വാർത്തയാണ് ഈ മാസം അവസാനം ഇവരെ കാത്തിരിക്കുന്നത്. മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനി കുംഭരാശിയിൽ നിന്നും മീനത്തിലേക്ക് മാറുകയാണ്. തൽഫലമായി കർക്കിടകക്കൂറുകാർ കഴിഞ്ഞ രണ്ടര വർഷമായി അനുഭവിച്ചു പോന്ന ദുരിതപൂർണമായ അഷ്ടമശനി എന്ന അവസ്ഥയ്ക്ക് അറുതി വരികയാണ്. മാത്രമല്ല, ഈ കൂറുകാരുടെ ഭാഗ്യഭാവത്തിലേക്കാണ് ശനി പ്രവേശിക്കുന്നത്. അത് ഇവർക്ക് ഏറെ അനുഗ്രഹങ്ങളും ഭാഗ്യാനുഭവങ്ങളും നൽകുകയും ചെയ്യും. അപ്പോൾ കർക്കിടകക്കൂറുകാർക്ക് സൂര്യനും ചൊവ്വയും ബുധനും പ്രതികൂലരാണ് എങ്കിലും സർവീശ്വരകാരകനായ വ്യാഴം, ശുക്രൻ എന്നിവർ ഏറ്റവും അനുകൂലരായി നിലകൊള്ളുന്നു. ശനി രാശിമാറ്റത്തിൻ്റെ അവസാന നാളുകളിൽ ആയതിനാൽ കാര്യമായ ദോഷവും നൽകില്ല. ബുധൻ ഭാഗ്യഭാവത്തിന് നൽകുന്ന പ്രതികൂലാവസ്ഥയെ വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും അനുകൂലാവസ്ഥ തടുക്കുകയും ചെയ്യുന്നു. എങ്കിലും അഷ്ടമത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്ന മാസത്തിൻ്റെ ആദ്യ പകുതി ശാരീരിക മാനസിക ക്ലേശങ്ങൾ, രോഗദുരിതങ്ങൾ എന്നിവയ്ക്ക് സാധ്യത ഉള്ളതിനാൽ ഒരു ശ്രദ്ധ പുലർത്തണം. അപ്പോൾ കർക്കിടകക്കൂറുകാർക്ക് പൊതുവെ സംതൃപ്തികരമായ ഒരു മാസമായിരിക്കും ഇത്. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതി നേട്ടങ്ങൾക്കും ഗുണാനുഭവങ്ങൾക്കും മുൻതൂക്കം ഉണ്ടാകുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.